പാലക്കാട്ടെ ആർ എസ് എസ് പ്രവർത്തകൻ ശ്രീനിവാസൻ വധക്കേസിൽ ദേശീയ അന്വേഷണ ഏജൻസിയുടെ അന്വേഷണം അടുത്ത ഘട്ടത്തിലേക്ക്. ഒരു പ്രതിയെ കൂടി കണ്ണൂരിൽ നിന്ന് അറസ്റ്റ് ചെയ്തു. മാട്ടൂൽ സൗത്തിൽ താമസിച്ചിരുന്ന മുപ്പത്തിയെട്ടുകാരൻ ജാഫർ അഷ്റഫാണ് അറസ്റ്റിലായത്. ഇയാളെ വിശദ ചോദ്യം ചെയ്യലിനായി കൊച്ചിയിൽ എൻ ഐ എ ആസ്ഥാനത്ത് എത്തിച്ചിട്ടുണ്ട്. ജാഫറിന്റെ കേസിലെ ബന്ധത്തെക്കുറിച്ച് എൻ ഐ എ ഇനിയും വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. അതീവ രഹസ്യ നീക്കത്തിനൊടുവിലാണ് അറസ്റ്റ്. കണ്ണൂർ റൂറലിലെ പഴയങ്ങാടി പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് നിർണായക നീക്കമുണ്ടായത്. ആഴ്ചകൾക്ക് മുമ്പ് കണ്ണൂരിൽ നിന്നും കൈവിട്ട് കേസിലെ പ്രതിയെയും നാടകീയമായി കേന്ദ്ര അന്വേഷണ ഏജൻസി അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ന് പുലർച്ചെ ആറ് മണിക്ക് മറ്റൊരു നിർണായക അറസ്റ്റും കണ്ണൂരിൽ നിന്ന് എൻ ഐ എ നടത്തുന്നത്. അറുപത്തിയെട്ട് പ്രതികൾ കേസിലുണ്ടെന്നാണ് എൻ ഐ എയുടെ ഇപ്പോഴത്തെ നിഗമനം. കണ്ണൂരിൽ പോപ്പുലർ ഫ്രണ്ടുകാർ ഒളിത്താവളം സൃഷ്ടിക്കുന്നത് എങ്ങനെയെന്നും എൻ ഐ എ പരിശോധിക്കുന്നുണ്ട്. കൈവെട്ട് കേസിലെ പ്രതി സവാദും ദീർഘകാലം ഒളിവിൽ താമസിച്ചത് കണ്ണൂരിലാണ്. പാലക്കാട്ടെ കൊലക്കേസിൽ വ്യക്തമായ ഗൂഢാലോചന ഉണ്ടായിട്ടുണ്ട്. സംസ്ഥാനത്തെ പല ഭാഗത്തുള്ളവരെ ഏകോപിപ്പിച്ച ഗൂഢാലോചനയ്ക്കൊടുവിലാണ് ശ്രീനിവാസനെ കൊലപ്പെടുത്തിയത്. വ്യക്തമായ പദ്ധതികൾ തയ്യാറാക്കിയിരുന്നു. എൻ ഐ എ അന്വേഷണത്തിൽ ഈ ഗൂഢാലോചന തെളിഞ്ഞു കഴിഞ്ഞു. ഈ സാഹചര്യത്തിലാണ് കണ്ണൂരിലെ അറസ്റ്റ്. ഈ പ്രതിയെ ചോദ്യം ചെയ്ത ശേഷം കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകും. കേരളത്തിലെ പല സ്ഥലങ്ങളിൽ നിന്നുള്ളവർ പാലക്കാട്ടെ കൊലപാതകത്തിൽ പലതരത്തിൽ പങ്കാളിയായെന്നാണ് എൻ ഐ എ കണ്ടെത്തൽ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ പതിനാറിനാണ് ആർ എസ് എസ് മുൻ ശാരീരിക് ശിക്ഷൺ പ്രമുഖ് എ ശ്രീനിവാസൻ കൊല്ലപ്പെട്ടത്. പോപ്പുലർ ഫ്രണ്ട് നേതാവ് എലപ്പുള്ളി കുപ്പിയോട് എ സുബൈറിനെ കൊലപ്പെടുത്തിയതിന് പ്രതികാരമായിട്ടാണ് ശ്രീനിവാസനെ കൊലപ്പെടുത്തിയത് എന്നായിരുന്നു കേരള പോലീസ് കണ്ടെത്തിയത്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പ്രതികാരം ചെയ്യണമെന്ന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇതെന്ന് പോലീസ് സമർപ്പിച്ച കുറ്റപത്രത്തിൽ വിശദീകരിച്ചിരുന്നു. ഇതിനിടെ തീവ്രവാദ ബന്ധത്തിന് തെളിവ് കിട്ടി. ഇതോടെ അന്വേഷണം എൻ ഐ എക്കും എത്തി. ഇത്തരത്തിൽ അതിവേഗ തിരിച്ചടിക്ക് സംസ്ഥാനത്തുടനീളം കില്ലർ സ്ക്വാഡുകളെ പോപ്പുലർ ഫ്രണ്ട് തയ്യാറാക്കിയിരുന്നു. കൃത്യമായ ഏകോപനത്തിലൂടെ ശ്രീനിവാസനെ കൊന്നു. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കാൻ കാരണമായ സംഭവങ്ങളുടെ കൂട്ടത്തിൽ ശ്രീനിവാസൻ കൊലക്കേസും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഉൾപ്പെടുത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് കേസ് എൻ ഐ എ ഏറ്റെടുത്തത്. കേസിൽ പോപ്പുലർ ഫ്രണ്ട് നേതാക്കളടക്കം നാൽപ്പത്തിരണ്ട് പേരെ ലോക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇവരെ എൻ ഐ എ കസ്റ്റഡിയിൽ വാങ്ങിയിരുന്നു. തുടരന്വേഷണത്തിൽ അറുപത്തെട്ടോളം പ്രതികളുണ്ടെന്ന് എൻ ഐ എ കണ്ടെത്തിയിരുന്നു. കേസ് അന്വേഷണം ഏറ്റെടുത്ത എൻ ഐ എ വിശദമായ അന്വേഷണത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ അൻപത്തിയൊൻപത് പ്രതികൾക്കെതിരായ കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. കൃത്യം നടത്തിയതിന് പിന്നാലെ ഒളിവിൽ പോയ മലപ്പുറത്തെ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകൻ ഷിഹാബ് എന്ന ബാബുവിനെയാണ് എൻ ഐ എ സംഘം ഒക്ടോബറിൽ പിടികൂടിയത്. മലപ്പുറത്തെ ഇയാളുടെ വീട്ടിൽ നിന്നാണ് എൻ ഐ എ പ്രത്യേക ടീം ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. കഴിഞ്ഞ മെയ്യിൽ കേസിലെ പത്താം പ്രതിയായ സഹീർ കെവിയെ എൻ ഐ എ പിടികൂടിയിരുന്നു. ശ്രീനിവാസന്റെ കൊലപാതകം ആസൂത്രണം ചെയ്ത പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ സംഘത്തിലെ പ്രധാന അംഗമാണ് പിടിയിലായ ഷിഹാബ് എന്ന് എൻ ഐ എ വിശദീകരിച്ചിരുന്നു. പി എഫ് ഐ നേതാക്കൾ നടത്തിയ ഗൂഢാലോചനയ്ക്ക് അനുസൃതമായി പ്രവർത്തിക്കുന്ന ഇയാൾ പി എഫ് ഐ നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരം കേസിലെ നിർണായക തെളിവുകൾ നശിപ്പിച്ച മുഹമ്മദ് ഹക്കീമിന് അഭയം നൽകിയതായും എൻ ഐ എ സംശയിക്കുന്നു.